നമസ്തേ, I P L ആവേശത്തിലേക്ക് സ്വാഗതം. ഞാൻ എം നിഖിൽ കുമാർ. I P എല്ലിൻ്റെ പതിനേഴാം സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കി ചെന്നൈ സൂപ്പർ കിങ്സ്. ചെപ്പോക്കിലെ ചിദംബരം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആറ് വിക്കറ്റിനാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെടുത്തത്. അത് ആ മത്സരത്തിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ വരാം. അതുപോലെ ഇന്നത്തെ മത്സരത്തിൻ്റെ വിശേഷത്തിലേക്കാണ്. ഇന്ന് രണ്ട് മത്സരങ്ങളുണ്ട്. ഋഷഭ് പന്ത് ഇന്ന് ഒരു ഇടവേളയ്ക്ക് ശേഷം ക്രിക്കറ്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ I P L ആവേശത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇന്നലത്തെ മത്സരത്തിൻ്റെ റിപ്പോർട്ടിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ കൂടെയുള്ളത് ആതിര അജിത് കുമാറാണ്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷത്തിലേക്ക് വന്നാൽ I P എല്ലിലെ ആദ്യ I P എല്ലിൽ ആദ്യ ജയം സ്വന്തമാക്കി Chennai Super Kings. Royal Challengers ബംഗളൂരുവിനെ ആറ് വിക്കറ്റിനാണ് ചെന്നൈ തകർത്തത്.
സീസണിലെ ആദ്യ വിജയം ഹോം ഗ്രൗണ്ടിൽ സ്വന്തമാക്കി
ഇരുപത്തൊൻപത് റൺസ് വഴങ്ങി ആർ സി ബിയുടെ നാല് വിക്കറ്റുകൾ പിഴുത മുസ്തഫിസുർ റഹ്മാനാണ് കളിയിലെ താരം.
സീസണിലെ ആദ്യ വിജയം ഹോം ഗ്രൗണ്ടിൽ സ്വന്തമാക്കിയിരിക്കുകയാണ് Chennai Super Kings. Royal Challengers ബംഗളൂരുവിനെ ആറ് വിക്കറ്റിനാണ് ചെന്നൈ പരാജയപ്പെടുത്തിയത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ബംഗളൂരു ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ ഒരു ഓവറും രണ്ട് പന്തും ബാക്കി നിൽക്കെയാണ് ചെന്നൈ ലക്ഷ്യം മറികടന്നത്. അനുജ് റാവത്ത്, ദിനേഷ് കാർത്തിക്, ഡുപ്ലസിസ് എന്നിവരുടെ മികവിൽ മികച്ച സ്കോർ പടുത്തുയർത്താൻ ആർ സി ബി ശ്രമിച്ചപ്പോൾ മുസ്താഫിസുർ റഹ്മാന്റെ നാല് വിക്കറ്റ് പ്രകടനമാണ് ചെന്നൈയെ തുണച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈ ആകട്ടെ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യവും മറികടന്നു. ചെന്നൈ ബാറ്റിംഗ് നിരയിൽ കളത്തിലിറങ്ങിയവരെല്ലാം ഒരുപോലെ കത്തിക്കയറിയപ്പോൾ വിജയം അനായാസം കൈപ്പിടിയിലായി. യുവതാരമായ രച്ചിൻ രവീന്ദ്രയുടെയും ശിവം ദുബെയുടെയും പ്രകടനം ടീമിന് നിർണായകമായി. വിജയത്തോടെ പോയിന്റ് ടേബിളിലെ കുതിപ്പിനും ചെന്നൈ തുടക്കമിട്ടു. സ്പോർട്സ് ഡെസ്ക്, Janam.
അപ്പോൾ നമുക്ക് ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷത്തിലേക്ക് വന്നാൽ ആതിര കടുത്തൊരു ആർ സി ബിയുടെ ആരാധകയാണ്. ആദ്യ മത്സരത്തിൽ ആർ സി ബി തോറ്റിരിക്കുന്നു. എന്ത് തോന്നുന്നു ഇന്നലത്തെ മത്സരം കണ്ടിട്ട്?
നിങ്ങൾ പറഞ്ഞതുപോലെ നല്ല വിഷമമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, തല ചെന്നൈയുടെ നായകസ്ഥാനം ഒഴിഞ്ഞെങ്കിലും ചെപ്പോക്കിലെ ചെന്നൈയുടെ തലയെടുപ്പ് ഇതുവരെ അവസാനി അതേപോലെ ഉണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള മത്സരമായിരുന്നു ഇന്നലെ. നമുക്കറിയാം, ആദ്യ അഞ്ച് ഓവറിൽ ആർ സി ബിയുടെ മൂന്ന് വിക്കറ്റുകൾ പോയപ്പോൾ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആരാധകരെല്ലാവരും ഇന്നലെ മത്സരം തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. കാരണം ഫഫ് ഡുപ്ലസി തകർത്തടിച്ചെങ്കിലും മുസ്തഫിസുർ റഹ്മാൻ അദ്ദേഹത്തെ കൂടാരം കയറ്റി. പിന്നീട് വന്ന രജത് പട്ടീദാറിനോ ഗ്രീൻ മാ ഗ്ലെൻ മാക്സ്വെല്ലിനോ ആർക്കും തന്നെ ഒരു റൺ എടുക്കാതെയാണ് അവരെല്ലാവരും ഇത് ചെയ്തത്.
മാക്സ്വെല്ലിന്
ലാസ്റ്റ് അനുജ് റാവത്തും ദിനേശ് കാർത്തിക്കും കൂടി ചേർന്നാണ് ആർ സി ബിയുടെ സ്കോർ ഒരു വൺ ഫിഫ്റ്റി എബോ എത്തിച്ചത്. പക്ഷേ ചെന്നൈയുടെ ബാറ്റിംഗ് നിരയെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. തുടക്കം മുതൽ അവസാനം വരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഏകദിന ലോകകപ്പിൽ തിളങ്ങിയ രചിൻ രവീന്ദ്ര തുടക്കത്തിൽ തന്നെ മികച്ച പ്രകടനം ചെന്നൈക്ക് വേണ്ടി കാഴ്ചവെച്ചു.
ഇതിലെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം ആർ സി ബിയുടെ ബൗളിംഗ് നിരയാണ്.
ഇല്ല,
കാരണം ഒരു ഒരു ഘട്ടത്തിൽ പോലും എനിക്ക് തോന്നുന്നു ചെന്നൈക്ക് വെല്ലുവിളി ഉയർത്താൻ പറ്റിയിട്ടില്ല.
ചെന്നൈക്ക് വെല്ലുവിളി ഉയർത്താൻ ആർ സി ബിയുടെ ബൗളിംഗ് നിരക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാ സീസണിലും ആർ സി ബി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ബൗളിംഗ് നിരയിലെ അപാകത. ഈ വർഷം ഗുജറാത്തിൽ നിന്നുള്ള താരങ്ങളെ ടീമിൽ എത്തിച്ചെങ്കിലും അത് മറികടക്കാൻ ബൗളിംഗ് നിരയിലെ പ്രശ്നം ആദ്യ മത്സരത്തിൽ പോലും, എന്തിന് ചെന്നൈക്ക് ഒരു വെല്ലുവിളി ഉയർത്താൻ പോലും ആർ സി ബിക്ക് സാധിച്ചില്ല.
ഇന്ത്യൻ ടീമിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന സിറാജ് പോലും അതിൻ്റെ നിഴല് പോലും ഇന്നലെ ആ
പോലും ഇന്നലെ നിറം മങ്ങി നിറം മങ്ങിയെന്ന് തന്നെ വേണം നമുക്ക് പറയാൻ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മോടൊപ്പം അതിൻ്റെ കൂടുതൽ വിശകലനത്തിന് വേണ്ടിയിട്ട് നമ്മോടൊപ്പം ബി സി സി ഐയുടെ മാച്ച് റെഫറി അതുപോലെ ക്രിക്കറ്റ് നിരീക്ഷകനുമായിട്ടുള്ള പി രംഗനാഥൻ ചേരുന്നുണ്ട്. Good morning Shri P Ranganathan. I P എല്ലിലെ ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ്, നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ പരാജയപ്പെടുത്തിയാണ് ആദ്യ മത്സരത്തിൽ ചെന്നൈ വിജയം സ്വന്തമാക്കിയത്. ഇന്നലത്തെ ഒരു മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്നലെ നമ്മൾ Janam T വിയിൽ ചർച്ച ചെയ്തത് തന്നെയാണ് സംഭവിച്ചത്. അതാണ് ആദ്യമായിട്ട് പറയേണ്ടത്. കാരണം നമ്മൾ വിശേഷിപ്പിച്ച രവീന്ദ്ര എന്നുള്ള ന്യൂസിലാൻഡ് താരത്തിന്റെ പ്രകടനം, കൂടാതെ ശിവം ദുബെയുടെ കാര്യം നമ്മൾ പറയുകയുണ്ടായി. പിന്നീട് ക്യാപ്റ്റനായിട്ടുള്ള അല്ലെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനം മാറി പുതിയതായിട്ട് വന്ന ഋതുരാജ് ഗെയ്ക്വാഡിന് ഏറ്റവും മികച്ച രീതിയിലുള്ള പിന്തുണ നൽകിയ മഹേന്ദ്ര സിംഗ് ധോണിയുടെ അദ്ദേഹത്തിന്റെ നാൽപ്പത്തിരണ്ട് വയസ്സ് തോന്നിക്കുന്ന പ്രകടനമല്ല ഇന്നലെ നമ്മൾ വിക്കറ്റ് കീപ്പറായിട്ട് കണ്ടത്. മിന്നുന്ന ക്യാച്ചുകളും അദ്ദേഹത്തിന്റെ ഡൈവ് ചെയ്ത് ഉള്ള അദ്ദേഹത്തിന്റെ ആ കളക്ഷനും എല്ലാം നോക്കുകയാണെങ്കിൽ ഇന്നും ഇന്ത്യൻ ടീമിലെ ഏറ്റവും അനുയോജ്യനായ ഒരു കീപ്പറായിട്ട് വീണ്ടും ധോണിക്ക് വരാനായിട്ടുള്ള കഴിവുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വീണ്ടും മത്സരത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ടോസ് വളരെ നിർണായകമാകണമെന്ന് കരുതിയിരുന്നെങ്കിലും വളരെ തെറ്റായ ഒരു തീരുമാനമാണ് ആർ സി ബി എടുത്തതെന്ന് തോന്നുന്നു. കാരണം അവര് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു, ഫാസ്റ്റ് ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം. ആ പവർ പ്ലേയിൽ തന്നെ അവരുടെ നാല് വിക്കറ്റ് നഷ്ടമാവുന്നു. മുഷ്ഫിഖുർ റഹ്മാൻ എന്നുള്ള ആ മാൻ ഓഫ് the match നേടിയ ആ ബംഗ്ലാദേശ് ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറിന്റെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു ബോളിംഗ് മികവിന് മുന്നിൽ അവര് ആർ സി ബിയുടെ ബാറ്റിംഗ് നിര പൂർണ്ണമായിട്ടും തകർന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് ബോളിങ്ങിന്റെ കാര്യത്തിൽ മാത്രമല്ല, അവരുടെ ഫീൽഡിംഗ് കരുത്തും. ഇന്നലെ രവീന്ദ്ര എടുത്ത രണ്ട് ക്യാച്ചുകൾ, ഒന്ന് ഡുപ്ലസിസിന്റെ ഡി പോയിന്റിൽ എടുത്ത ക്യാച്ചും, കൂടാതെ ഏറ്റവും മികച്ച രീതിയിൽ അവരുടെ ഒരു കോമ്പിനേഷൻ തന്നെ പറയേണ്ടിയിരിക്കുന്നു, റഹാനെയും രവീന്ദ്രയും എടുത്ത വിരാട് കോഹ്ലി, കിങ് കോഹ്ലിയുടെ ഒരു ക്യാച്ച്. അതൊക്കെ കളിയുടെ ഒരു ചേഞ്ചായി. കാരണം ഒരു വലിയ സ്കോർ പ്രതീക്ഷിച്ച് ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ആർ സി ബിക്ക് കിങ് കോഹ്ലിയുടെ വിക്കറ്റ് കൂടെ നഷ്ടപ്പെട്ടപ്പോൾ പിന്നീട് കണ്ടത് യുവ വിക്കറ്റ് കീപ്പറായിട്ടുള്ള റാവാത്തും കൂടാതെ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ദിനേശ് കാർത്തികുമാണ് സാമാന്യ ഒരു ഭേദപ്പെട്ട സ്കോറിലോട്ട്, ഒരു ഫൈറ്റിംഗ് ടോട്ടലിലോട്ട് ആർ സി ബിനെ എത്തിച്ചത്. എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ബോളിംഗ് തീർത്തും പരാജയമാണ് ആർ സി ബിയുടെ. നമ്മൾ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് പതിനാറ് വർഷമായിട്ട് പറയുന്നതാണ് അവരുടെ ബോളിംഗ് നിര അല്ലെങ്കിൽ നിർണായക ഘട്ടത്തിൽ മത്സരങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു കാഴ്ച. ഇന്നലെയും നമുക്ക് തിങ്ങി നിറഞ്ഞ ചെന്നൈ ആരാധകരുടെ മുന്നിൽ ആ മഞ്ഞപ്പടയി ആ ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്രയ്ക്ക് ആവേശമായിരുന്നു. പൂർണ്ണമായിട്ടും മഞ്ഞയിൽ മുങ്ങിയ ഒരു ചെപ്പോക്കിനെയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. വളരെ ആധികാരികമായിട്ട് വളരെ മികച്ച രീതിയിൽ ആദ്യ മത്സരം ഋതുരാജ് ഗൈക്വാഡ് നയിച്ച ചെന്നൈ നേടി എന്ന് വേണം വിശേഷിപ്പിക്കാനായിട്ട്.
ആ ഓക്കെ. ഇനി നമുക്ക് ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ ആരാധകർക്ക് ആവേശമായിട്ട് I P L ഇന്ന് രണ്ട് മത്സരങ്ങളാണുള്ളത്. മൂന്ന് മുപ്പതിന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് സ്വന്തം തട്ടകത്തിൽ ഇറങ്ങുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെയാണ് അത് പഞ്ചാബ് കിങ്സിൻ്റെ എതിരാളികൾ. വൈകുന്നേരം ഏഴ് മുപ്പതിന് നടക്കുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരം, അതാണ് ഇന്നത്തെ രണ്ടാമത്തെ മത്സരം. ചരിത്രമുറങ്ങുന്ന ഈഡൻ ഗാർഡൻസിലാണ് ഇന്നത്തെ രണ്ടാമത്തെ മത്സരം നടക്കുക. പരിക്കിൻ്റെ പിടിയിൽ നിന്ന് തിരിച്ചെത്തിയ ഋഷഭ് പന്ത് തന്നെയാണ് ഡൽഹി നിരയിലെ പ്രധാന ആകർഷണം. ഡൽഹി നിരയിലെ എന്നല്ല, ഇന്നത്തെ പ്രധാന ആകർഷണം ഋഷഭ് പന്ത് തന്നെയാണ്. അതേസമയം സ്വന്തം മൈതാനത്ത് വിജയിച്ച് തുടങ്ങുവാനാണ് പഞ്ചാബിൻ്റെ ശ്രമം. പൊന്നും വിലയുള്ള താരങ്ങളായ പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കും ഇന്ന് നേരിട്ട് ഇറങ്ങുന്നു എന്നുള്ള പ്രത്യേകതയും ഇന്നുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്തയും തമ്മിലുള്ള ആ ഒരു പോരാട്ടം, ഓസ്ട്രേലിയയുടെ ഓസീസിൻ്റെ കരുത്തുറ്റ രണ്ട് താരങ്ങൾ തമ്മിൽ അവരുടെ പേസ് ദ്വയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകതയും ഇന്നത്തെ രണ്ടാമത്തെ മത്സരത്തിലുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് വന്നാൽ ആതിര, ഇന്ന് രണ്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് ഡൽഹിയും പഞ്ചാബും തമ്മിലാണ്. രണ്ടാമത്തെ മത്സരം കൊൽക്കത്തയും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണ്. ആദ്യത്തെ മത്സരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഋഷഭ് പന്തിൻ്റെ മടങ്ങിവരവ് തന്നെയാണ് അല്ലേ?
ഒരു ആക്സിഡന്റിന് ശേഷം ഋഷഭ് പന്ത് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ കാത്തിരിപ്പിലാണ് ആരാധകർ. നമുക്കറിയാം, നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലൊക്കെയുള്ള ഋഷഭ് പന്തിൻ്റെ പ്രാക്ടീസ് സെഷൻസ് ഒക്കെ, അല്ലെങ്കിൽ ഡൽഹി ക്യാപി ക്യാപിറ്റൽസിൻ്റെ ട്രയൽസിലെല്ലാം ഋഷഭ് പന്ത് വന്നപ്പോൾ അത് ആരാധകർ വളരെ അധികം ഏറ്റെടുത്തിരുന്നു. ആ ഷാരത്തിന്റെ ഷോട്ടുകളായിക്കോട്ടെ, ഋഷഭ് പന്ത് ഇന്ന് ഏത് രീതിയിലുള്ള പ്രകടനമായിരിക്കും പഞ്ചാബിനെതിരെ കാഴ്ചവെക്കുക? ഒരിടവേളയ്ക്ക് ശേഷം വരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എത്രത്തോളം ടീമിന് വേണ്ടി, അതായത് നായകനായി തന്നെയാണ് ഋഷഭ് പന്ത് തിരിച്ചെത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനം തന്നെയാണ് ഇന്നിപ്പോൾ രണ്ട് മത്സരങ്ങൾ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും നോക്കിയിരിക്കുന്നത് ഡൽഹിയുടെ മത്സരമാണ്. ഋഷഭ് പന്ത് എന്ന താരം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നത് കാണാനാണ് ഇന്ന് ആരാധകർ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓസീസിന്റെ രണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ ഓസീസിന്റെ രണ്ട് മിന്നും താരങ്ങൾ നേർക്ക് നേർ വരുന്ന പോരാട്ടമാണ് കെ കെ ആറിന്റെയും എസ് ആർ എച്ചിന്റെയും. അപ്പോൾ അവർ തമ്മിലുള്ള പ്രകടനം എങ്ങനെയായിരിക്കും? ലോകകപ്പിലെ അതേ പ്രകടനം I P എല്ലിലും ഇവർക്കും കാഴ്ചവെക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള കുറേയും കുറേയും എന്താ പറയാ, ഇന്ന് സത്യം പറഞ്ഞാൽ I P എല്ലിൽ ഒരു ബിഗ് മാച്ച് ഡേ ആണെന്ന് തന്നെ നമുക്ക് പറയാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിശകലനത്തിലേക്ക് നമുക്ക് പി രംഗനാഥൻ്റെ തന്നെ ചോദിക്കാം. കാരണം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു, ഋഷഭ് പന്തിൻ്റെ കാര്യം സംസാരിച്ച സമയത്ത് ഇന്നലെ അദ്ദേഹം നമ്മളുടെ I P L ആവശ്യത്തിൽ പറഞ്ഞതാണ്, അദ്ദേഹം നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ പോയി ഋഷഭ് പന്തിനെ ഈ പരിക്കിൻ്റെ സമയത്ത് നേരിട്ട് കണ്ട് ഒരാൾ തന്നെയാണ്. ശ്രീ രംഗനാഥൻ, ഇന്ന് എന്തായാലും ഋഷഭ് പന്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം ക്രിക്കറ്റ് കളത്തിലേക്ക് അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെ നോക്കിക്കാണുകയാണ്. അപ്പോൾ ആ പന്തുമായി നേരിട്ട് കണ്ട ഒരാൾ എന്നുള്ള നിലയിൽ ഇന്നത്തെ പന്തിൻ്റെ പ്രകടനത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, അദ്ദേഹത്തിന്റെ തിരിച്ചുവരവാണ്. അതാണ് ഏറ്റവും ഇത്ര ഒരു ആക്സിഡന്റിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളത് അതൊരു വലിയ കാര്യമാണ്. കാരണം മാനസികാവസ്ഥ നമ്മൾക്കറിയാം, ഒരു പരിക്കിൽ നിന്ന്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ നീലുണ്ടായിട്ടുള്ള ആ ഒരു സർജറിയും അതിനുശേഷമുള്ള റീഹാബും എല്ലാം, അതിനുശേഷം അദ്ദേഹം കളിക്കളത്തിലോട്ട് മടങ്ങി വരുമ്പോൾ അതും ഒരു വലിയ വേദി, I P L പോലെയുള്ള ഒരു വലിയ വേദിയിൽ അദ്ദേഹത്തിന് ഈ ഒരു കടമ്പ കടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു തിരിച്ചുവരവിന്റെ പാതയിലോട്ടായിരിക്കും. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് വേറെ സമ്മർദ്ദമൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ക്യാപ്റ്റൻസി എന്നുള്ളൊരു റോളും കൂടെ അധിക ചുമതലയും അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവ് ഏറെ നിർണായകമായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു കരിയറിലോട്ടുള്ള മടക്കവും കൂടാതെ ഇന്ത്യൻ ടീമിലോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിക്കറ്റ് കീപ്പറായിട്ടുള്ള ഋഷഭ് പന്തിനെ പോലെയുള്ള ഒരു താരങ്ങളുടെ അഭാവം നമ്മൾ വളരെ ഏറെ നമ്മൾ ചർച്ച ചെയ്തതാണ് പല ഇന്ത്യയുടെ ഭാരതത്തിന്റെ മത്സരങ്ങളിലും. അപ്പൊ ഋഷഭ് പന്തായിരിക്കും ഇന്നത്തെ ഒരു ഫോക്കസ്. മറ്റുള്ള താരങ്ങൾ തീർച്ചയായിട്ടും ഇപ്പൊ പൃഥ്വി ഷാ പോലെയുള്ള താരങ്ങളൊക്കെ ടീമിലുണ്ട്. അവരുടെ എല്ലാം പെർഫോമൻസ് എങ്ങനെയാണ്? ഡേവിഡ് വാർണർ, നമ്മൾ I P L ഏറ്റവും തിളങ്ങുന്ന ഒരു താരമാണ് വാർണർ. വാർണറിനെ പോലെയുള്ള ഒരു താരങ്ങളൊക്കെ അടങ്ങുന്ന താരനിബിഡമായിട്ടുള്ള ഡൽഹി. പക്ഷെ മറുവശത്ത് നമുക്ക് ഒരിക്കലും ഒരു വലിയ ടീമായിട്ട് നമുക്ക് പഞ്ചാബിനെ പറയാൻ സാധിക്കില്ല. എങ്കിൽ തന്നെയും ശിഖർ ധവാനെ പോലെയുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരം നയിക്കുന്നു. നല്ലൊരു മത്സരം നമുക്കിന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ I P എല്ലിലെ എല്ലാ മത്സരങ്ങളും നല്ലത് തന്നെയായിരിക്കും. ആവേശം അത് അവസാന ഓവറും ലാസ്റ്റ് പന്ത് വരെയൊക്കെ പോവുകയാണെങ്കിൽ കൂടുതൽ ആവേശത്തിലോട്ട് എത്തിക്കുന്നു. അത് മാത്രമാണ് ഒരു വ്യത്യാസം. പക്ഷെ ഇന്നത്തെ മത്സരത്തിന് ഒരു പ്രത്യേകത തീർച്ചയായിട്ടും സെൻട്രൽ ഫോക്കസ് ഋഷഭ് പന്ത് തന്നെയായിരിക്കും.
ഇന്നത്തെ രണ്ടാമത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓസീസിൻ്റെ പേസ് ദ്വയങ്ങൾ എന്ന് പറയാം. ലോകകപ്പിൽ ഓസീസിൻ്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച രണ്ടു പേർ, പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കും നേർക്ക് നേർ വരുന്നൊരു പോരാട്ടമാണ് ഇന്നത്തെ രണ്ടാമത്തെ മത്സരം, അല്ലേ?
തീർച്ചയായിട്ടും അത് പാറ്റ് കമ്മിൻസ് ഒക്കെ ഇപ്പൊ ലോകകപ്പ് ജയിച്ചതിന് ശേഷം വീണ്ടും ഓസ്ട്രേലിയയിൽ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം സൺറൈസേഴ്സിൽ ഏറ്റവും വലിയൊരു തുകയ്ക്ക് മേടിച്ച ഒരു താരമാണ്. ഇവരെല്ലാം രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ കൂടുതൽ പെർഫോം ചെയ്യുന്നു. പക്ഷെ I P എല്ലിൽ കളിക്കുമ്പോൾ എങ്ങനെയാന്നുള്ളത്. പക്ഷെ മറിച്ച് ഇന്ത്യൻ താരങ്ങൾ അങ്ങനെയല്ല. I P എല്ലിൽ കൂടുതൽ പെർഫോം ചെയ്യും, ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ അവരുടെ പെർഫോമൻസ് മികവ് അത്ര നിലവാരത്തിലോട്ട് ഉയരുന്നില്ല, പരിക്കിന്റെ പിടിയിലുമാവുന്നു. പക്ഷെ ഓസ്ട്രേലിയൻസ് അങ്ങനെയല്ല. ഇപ്പൊ മിച്ചൽ സ്റ്റാർക്ക് ആയാലും പാറ്റ് കമ്മിൻസ് ആയാലും നേർക്കുനേർ ഏറ്റുമുട്ടുന്നെങ്കിലും അവരുടെ പെർഫോമൻസ് അവരെല്ലാ മത്സരത്തിനും കളിക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണമായിട്ടും അവരുടെ പെർഫോമൻസിലായിരിക്കും ഫോക്കസ് ചെയ്യുക. രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ കൂടുതലായിട്ടും.
ഓക്കെ, എന്തായാലും വളരെയധികം നന്ദി. ഇന്നത്തെ നമ്മളുടെ മത്സരം, അതായത് ഇന്ന് നടക്കാനിരിക്കുന്ന രണ്ട് മത്സരം, ഇന്നലത്തെ മത്സരം ചെന്നൈയുടെ ചെന്നൈ വിജയിച്ച ആദ്യ മത്സരത്തിൻ്റെ വിശദാംശങ്ങൾ വിവരങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവച്ചത്. ഇന്ന് നടക്കാനിരിക്കുന്നത് രണ്ട് മത്സരങ്ങളാണ്. അതിൽ തന്നെ ആരാധകരൊക്കെ വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്നത് ഋഷഭ് പന്തിൻ്റെ മടങ്ങി വരവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വെടിക്കെട്ട് തിരിച്ചുവരവിന് വേണ്ടി നമ്മളൊക്കെ തന്നെ കാത്തിരിക്കുകയാണ്. എന്തായാലും I P L ആവേശം, ഇന്നത്തെ I P L ആവേശം ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് ഈ ഋഷഭ് പന്തിൻ്റെ മടങ്ങിവരവും സ്റ്റാർക്കിൻ്റെയും കമ്മിൻസിൻ്റെയും ഒക്കെ പ്രകടനത്തിൻ്റെയും ഒക്കെ വിശദാംശങ്ങൾ വിലയിരുത്തലൊക്കെ ആയിട്ട് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് വീണ്ടും കാണാം.
എല്ലാ പ്രേക്ഷകർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് I P L ആവേശം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.